Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നല്ല അടിപൊളി വാളക്കറിയായിട്ടാണ്. നാടൻ വാളക്കറി എങ്ങനെ വെക്കാമെന്നുള്ളതിൻ്റെ ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നോക്കാം നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന്. ഇതിനായിട്ട് ഞാൻ ഇവിടെ 2 വാള എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് വാളയാണ്. ഒരു 10 മിനിറ്റ് നേരം നമ്മൾ സാധാ ഉപ്പും കല്ലുപ്പും അതുപോലെ തന്നെ പുളിയും കൂടെ മിക്സാക്കിയിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് നേരം മീനിൻ്റെ പുറത്തെല്ലാം തേച്ച് കൊടുക്കുക. ഇതതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം. ഇതതുപോലെ കല്ലിട്ട് നന്നായി ഒന്ന് ഉരയ്ക്കാം. വാളം പുളിയും ഉപ്പുമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തേച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ട് കല്ലിലൊന്ന് ഉരച്ചെടുക്കാം. കണ്ടില്ലേ, അതുപോലെ ഉരയ്ക്കാം. ഇതുപോലെ ഉരച്ചെടുക്കുക. അതിന് ശേഷം നമുക്കൊരു സ്ക്രബ് ഉപയോഗിച്ച് നമുക്കതിനെ അതിൻ്റെ ആ കറുപ്പ് കളറെല്ലാം ഉരച്ച് കളയാം. കണ്ടില്ലേ, ഒരു പുതിയ സ്ക്രബ് കൊണ്ട് നമുക്കിതിൻ്റെ ആ കറുത്ത ഭാഗങ്ങളെല്ലാം നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കാവുന്നതാണ്. അതുപോലെ നന്നായിട്ട് ഉരച്ച് കൊടുക്കാം. ഇത് നാടൻ വാളയാണ്, നമ്മുടെ തോട്ടിൽ നിന്ന് പിടിച്ച വാളയാണ്. നല്ല ഫ്രഷ് സാധനമാണ്. ഇതുപോലെ നന്നായി ഉരച്ച് രണ്ട് ഭാഗവും ഇപ്പോൾ കഴുകി നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ വാലും ഇതെല്ലാം കളയാം. വാലും ചിറകും എല്ലാം അരിഞ്ഞെടുക്കാം. ഒരു കത്രിക ഉപയോഗിച്ച് വാലും അതിൻ്റെ ചിറകുമെല്ലാം നന്നായിട്ട് അരിഞ്ഞ് കളയാം. ചിറകെല്ലാം തന്നെ ഇതുപോലെ വെട്ടി നന്നായിട്ട് കളഞ്ഞതിന് ശേഷം വാലത് ഇതുപോലെ മുറിച്ച് കളയാം. ഒരു 15 മിനിറ്റ് നേരം എന്തായാലും നിങ്ങൾ പുളിയും കല്ലുപ്പ് ഉപയോഗിച്ച് തേച്ച് പിടിപ്പിച്ച് വെക്കണം. അതിനുശേഷമാണ് നമ്മൾ സ്ക്രബ് ഉപയോഗിച്ച് ഉരച്ച് കഴിയുന്നത്. അല്ലെങ്കിൽ കല്ലിൽ ഉരച്ചാലും അതിൻ്റെ നന്നായിട്ട് അഴുക്കെല്ലാം പോകുന്നതാണ്. അതിൻ്റെ പുറം മുള്ള നല്ല ബലമുള്ളത് കൊണ്ട് കത്തി ഉപയോഗിച്ചാണ് മുറിച്ചെടുക്കുന്നത്. കത്തി ഉപയോഗിച്ച് മുറിച്ചെടുക്കാം.
ഇനി ഇതിൻ്റെ വേസ്റ്റെല്ലാം എടുത്ത് മാറ്റാം. വേസ്റ്റെല്ലാം കളഞ്ഞതിന് ശേഷം മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറുതായി മുറിച്ചെടുക്കാം. ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. ഇതതുപോലെ തന്നെ ഇനി നമുക്കിതിൻ്റെ തല നല്ല കുറച്ച് കനമുള്ള ആയുധം ഉപയോഗിച്ച് നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. അതിൻ്റെ ചുണ്ടെല്ലാം വെട്ടിക്കളയാം. കണ്ടില്ലേ, ചുണ്ട് കളഞ്ഞതിന് ശേഷം ബാക്കി തലയാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. അത് കളയാനുള്ളതാണ് ചുണ്ട്. ഇതതുപോലെ മുറിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം ഇവിടെ നേരാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പും കുറച്ച് വിനാഗിരിയും ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. വിനാഗിരി ഇതിൻ്റെ ചേറുമണമെല്ലാം മാറുന്നതിന് വേണ്ടി നല്ല മണം, ഇതിൻ്റെ ഉളുപ്പുള്ള മണം പോകുന്നതിന് വേണ്ടിയാണ് വിനാഗിരി ഒഴിക്കുന്നത്. വിനാഗിരിയും ഉപ്പും കൂടി നന്നായിട്ട് തിരുമ്പി കഴുകാവുന്നതാണ്. അങ്ങനെ ഒരു 4 പ്രാവശ്യം വെള്ളത്തിലിട്ട് നമ്മൾ ഇത് കഴുകിയെടുക്കണം. ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കാം. 3-4 തവണ അങ്ങനെ കഴുകി കഴിഞ്ഞ് അതിൻ്റെ അഴുക്കെല്ലാം പോകുന്നതാണ്. അങ്ങനെ ഇവിടെ 4 പ്രാവശ്യം നമ്മൾ കഴുകിയെടുത്തതാണത്. അങ്ങനെ മീനെല്ലാം നമ്മുടെ നേരാക്കി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാം.
ഇതിനായി ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്.
ഒരു കൂട്ട് റെഡിയാക്കുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 5-4 സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളകെല്ലാം ചേർക്കാം. ഇതിന് മുൻപ് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവയിട്ട് അത് ചൂടായതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള എല്ലാം ഏകദേശം ഒരുവിധം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ചെറിയ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് കീറിയതും കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 4 പച്ചമുളകും കുറച്ച് കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും അതും കൂടി അരച്ച പേസ്റ്റാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഇതിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ഒരു 2 പച്ചമുളകും കൂടെ ഇട്ട് അരച്ചതാണ്. ആ പേസ്റ്റും കൂടി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പുളി വെള്ളത്തിലിട്ട്, അതായത് കുടംപുളിയാണ്, ഒരു 6-7 പീസോളം ഇട്ടിട്ടുണ്ട്. ചെറിയ പീസുകൾ ഒരു 7 എണ്ണം എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതൊന്ന് ഇട്ട് അതിൻ്റെ ആ മണമെല്ലാം ഒന്ന് പോകുന്നതിന് വേണ്ടി ഒപ്പം ഈ ഉള്ളിയിലേക്കിട്ട് നമ്മൾ ഈ കൂട്ടിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1 സ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു 2 സ്പൂണോളം മുളക് പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എത്രയാണുള്ളത് അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതായത് നേരത്തെ നമ്മൾ ഇട്ട് വെച്ച കുടംപുളി ഇട്ട് വെച്ച വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത്. അതൊഴിച്ച് കൊടുക്കാം. പാകത്തിനുള്ള നമുക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പാകത്തിനുള്ള വെള്ളമെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. തിളയ്ക്കുന്നവരെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീൻ പീസുകളെല്ലാം ഇട്ട് കൊടുക്കാം. നല്ല നെയ്യുള്ള മീനാണ് വാള, നാടൻ വാള. അങ്ങനെ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല അടിപൊളി മീനാണ്. അങ്ങനെ മീൻ കഷ്ണങ്ങളെല്ലാം നമ്മളിവിടെ വാരിയിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. മീൻ വേകുന്നവരെ ഒന്ന് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ മീനെല്ലാം എന്താ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് നോക്കൂ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല വാള മീൻ കറി, നാടൻ വാള മീൻ കറി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് നോക്കൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ട് നോക്കൂ, കണ്ടില്ലേ? അങ്ങനെ നമ്മളെ വാളൻ കറി റെഡി ആയിട്ടുണ്ട്, സൂപ്പറായി വന്നിട്ടുണ്ട് നോക്കൂ.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.